KSRTCയിൽ മഴക്കാലവുമായി ബന്ധപ്പെട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ജീവനക്കാർ അതിനകത്ത് ശ്രദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട് വെൽഫെയർ ഓഫീസർ MDക്ക് വേണ്ടി ഒരു കത്ത് എഴുതിയതായി ശ്രദ്ധയിൽപ്പെട്ടു. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ KSRTC welfare officer എന്നൊരു തസ്തികയുണ്ട് കേട്ടോ. വെൽഫെയർ എന്ന് പറയുന്നത് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉള്ളൊരു ഓഫീസറാണ്. അത് എനിക്ക് തോന്നുന്നു ജീവനക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ട ഒരാളാണ്. ഇപ്പോൾ KSRTCയിലെ വെൽഫെയർ ഓഫീസറുടെ ഉത്തരവുകൾ KSRTC ജീവനക്കാർ കേൾക്കുന്നത് അപൂർവമാണ്. കാരണം ഇങ്ങനൊരു തസ്തിക ഉണ്ടെന്ന് പോലും പുറത്ത് മിണ്ടിയിട്ടില്ല. ഇനി ആരെങ്കിലും വല്ല വെൽഫെയറിന് വേണ്ടി ചെന്നാലെന്ന്. ഏതായാലും ഞാൻ അന്വേഷിച്ചിടത്തോളം മനസാക്ഷിയുള്ളൊരു ഓഫീസറാണ് ആ തസ്തികയിലിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം തിരുവനന്തപുരം സിറ്റിയിലുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളതായിട്ട് തോന്നുന്നു. ഏതായാലും അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, KSRTCയിലെ ഡിപ്പോ ശുചീകരണവുമായി ബന്ധപ്പെട്ട ജീവനക്കാർ വീഴ്ച വരുത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു എന്നാണ് ആ ഉത്തരവിൻ്റെ ആദ്യ ഘട്ടത്തിൽ പറയുന്നത്. വീഴ്ച വരുത്തുന്നു. എങ്ങനെയാണ് വീഴ്ച വരുത്തപ്പെടുന്നത്? KSRTCയിൽ ഈ CLR വിഭാഗം ജീവനക്കാർ, അതായത് ശുചീകരണവുമായി ബന്ധപ്പെട്ടുള്ള ജീവനക്കാരെ CLR വിഭാഗം ജീവനക്കാർ എന്നാണ് പറയുന്നത്. ഇവർ എത്ര വർഷമായി ജോലി ചെയ്യുന്നവരാണ്? ഇവർ PSC മുഖേന നിയമിതരായിട്ടുള്ള ആളുകളല്ല. പക്ഷേ ജോലിയുടെ അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെടുത്തിയിട്ടുള്ള ആളുകൾ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ 20ഉം 25ഉം 30ഉം 16ഉം 18ഉം ഒക്കെ കൊല്ലങ്ങളായിട്ടുള്ള ആളുകൾ ഈ KSRTCയിൽ ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുകയാണ്. ഒരുപക്ഷെ തോട്ടിപ്പണി എന്ന് പറയുന്നൊരു പണി നമ്മളുടെ ഭരണഘടന തന്നെ നിർത്തലാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. അത് മനുഷ്യമലങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും അത് കളയുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു തൊഴിലിനെ നിരോധിക്കുകയും ആ പദം പ്രയോഗിക്കരുത് എന്ന് പറയുകയും ചെയ്തിട്ടുള്ള ഇന്ത്യയുടെ ഒരു നിയമഘടനയിൽ നിന്നുകൊണ്ട് അത്തരം ജോലികൾ ചെയ്യിപ്പിക്കുന്ന ഒരു സ്ഥാപനമായി KSRTC മാറിയിരിക്കുകയാണ്. ഇത് ചെയ്യുന്ന ആളുകൾക്ക് ആവശ്യത്തിനുള്ള ശുചീകരണ ഉപകരണങ്ങളോ അവരുടെ സ്വയം രക്ഷയ്ക്കായിട്ടുള്ള ഗ്ലൗസുകൾ, കാലിലിടാനുള്ള ബൂട്ടുകൾ തുടങ്ങിയ സാധനങ്ങളോ ഈ KSRTC നൽകുന്നില്ല എന്ന് വെൽഫെയർ ഓഫീസർക്ക് അറിയാമോ എന്നുള്ള കാര്യം ഞാൻ ചോദിക്കുകയാണ്. കാരണം വെൽഫെയർ ഓഫീസർ ഇവിടെ പറയുമ്പോൾ ഇവർക്ക് ലഭിക്കുന്നത് ഇപ്പോൾ 16 വർഷമായിട്ട് ഈ പിറവം ഡിപ്പോയിൽ ജോലി ചെയ്യുന്ന സന്തോഷ് ചേട്ടൻ വളരെ ആത്മാർത്ഥമായിട്ട് വളരെ വൃത്തിയായി വാഹനങ്ങൾ ശുചീകരിച്ച് തരുന്ന ഒരു വ്യക്തിയാണ് സന്തോഷ് ചേട്ടൻ. അദ്ദേഹം 16 വർഷമായി KSRTC ജോലി ചെയ്യുന്നത്. അദ്ദേഹം 168 രൂപയ്ക്കാണ് 16 വർഷം മുമ്പ് KSRTCയിൽ ജോലിക്ക് കയറുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ശമ്പളം 430 രൂപയാണ്. അപ്പോൾ 10 വർഷത്തിലേറെയുള്ള ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നുണ്ട്, 15 വർഷമായിട്ടുള്ളവരെ സ്ഥിരപ്പെടുത്തുന്നുണ്ട്, വിവിധ സർക്കാർ വിഭാഗങ്ങളിൽ സ്ഥിരപ്പെടുത്തലുകൾ നടന്നിട്ടുണ്ട്. KSRTCയിലെ ശുചീകരണ വിഭാഗം ജീവനക്കാരോട് അയിത്തപൂർവമായിട്ടുള്ള പെരുമാറ്റമാണ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. അത്തരം പെരുമാറ്റങ്ങൾ ചെയ്യുമ്പോഴാണ് ഇവർ ഇപ്പോൾ ഈ പറയുന്ന വീഴ്ച വരുത്തുന്നു എന്ന് പറയുന്നത്. ഏത് തരത്തിലാണ് ഇവർ വീഴ്ച വരുത്തുന്നത്? ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഗ്ലൗസ്, ബൂട്ട്, ശുചീകരണ ഉപകരണങ്ങൾ, ലോഷനുകൾ, സോപ്പുകൾ മുതലായവ നൽകുന്നുണ്ടോ എന്ന് വെൽഫെയർ ഓഫീസർ അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവർ ചെയ്യുന്ന ജോലി അവരുടെ ജീവൻ വെച്ചിട്ടാണ്. മിക്കവാറുമുള്ള സ്ഥലങ്ങളിൽ എനിക്കറിയാവുന്ന 2-3 പേർ, ഇപ്പം ഞാൻ പറയാം, പെരിന്തൽമണ്ണയിൽ ഒരു വാര്യചേട്ടനുണ്ടായിരുന്നു. അകാലത്തിൽ മരണമടഞ്ഞു പോയത്. ഇപ്പോൾ തൃശ്ശൂർ ഒരു ബാലൻ ചേട്ടൻ അകാലത്തിൽ മരണമടഞ്ഞു പോയി. ഇനി നമ്മുടെ മലപ്പുറത്ത് ഒരു മോഹൻ എന്ന് പറയുന്ന വ്യക്തി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്വാസകോശം തന്നെ പരിശോധിച്ചപ്പോൾ ചെളിയും മണ്ണുമായിരുന്നാണ് പറയുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇവർ ജോലി ചെയ്യുന്നത്? ഇപ്പം എറണാകുളം പോലെ കഴിഞ്ഞ ദിവസം പിറവത്ത് വെള്ളം കയറി ആ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള നിറഞ്ഞൊഴുകി വരുന്ന ചെളിവെള്ളം ദിവസങ്ങളോളം എടുത്താണ് ഡിപ്പോ ക്ലീൻ ചെയ്തത്. ആ ക്ലീൻ ചെയ്യുമ്പോൾ ഇവർക്ക് അഡീഷണലായിട്ട് ഡ്യൂട്ടി നൽകുകയോ അഡീഷണൽ ഒരു ചായ മേടിച്ചു കൊടുക്കുകയോ ചെയ്യാനുള്ളൊരു സംവിധാനം KSRTCയിൽ ഇല്ലാത്തത് എന്താണ്? അപ്പോൾ ശുചീകരണത്തെക്കുറിച്ച് വാചാലരാകുകയും KSRTCയിൽ ശുചീകരണ പ്രക്രിയ നടക്കുന്നില്ല എന്ന് പറയുക. ഇപ്പോൾ വാഹനങ്ങളുടെ ശുചീകരണ പ്രക്രിയ രസം. ഇപ്പോൾ ഒരു KSRTC വാഹനം കഴുകുന്നതിന് 40 രൂപയാണ് കിട്ടുന്നത്. നമുക്കറിയാം, ഇത്രയും നീളമുള്ളൊരു ബസ് 40 രൂപ. അതിൻ്റെ അകം അടിച്ച് തൂത്ത് വാരി പുറം കഴുകുന്നതിനാണ് 40 രൂപ. ഇനി അകത്തും വെള്ളം ഒഴിച്ച് സീറ്റ് ഉൾപ്പെടെ കഴുകുന്നതിന് 50 രൂപയാണ് ഒരു ബസ്സിന്. ഒരു ബസ്സിന് 50 രൂപ. നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു തുക കൊണ്ട് ആരെങ്കിലും ഈ പണി ചെയ്യുമോ? അതിന് ആവശ്യമായ ബ്രഷ് പോലും, ഇപ്പോൾ പിറവം ഡിപ്പോയിലൊക്കെ ബ്രഷ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇത്, കാരണം ഇവർ തന്നെ മേടിക്കണം, വേണമെങ്കിൽ ഇവർ തന്നെ മേടിച്ചോളാം. എന്നാൽ ഈ യൂണിയൻകാരൊക്കെ ആണത് മേടിച്ചു കൊടുക്കാവുന്ന സംഗതിയേ ഉള്ളൂ, അത് ചെയ്യുന്നില്ല. ഏതായാലും യൂണിയൻകാർ മേടിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ CLR ജീവനക്കാരെ അപമാനിക്കുന്ന തരത്തിലൊരു ഉത്തരവിറക്കാൻ വെൽഫെയർ ഓഫീസർക്ക് എന്ത് ധൈര്യമാണ് ഉണ്ടായത്? വെൽഫെയർ ഓഫീസർ സലീം സാറ് വളരെ മാന്യനായ ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജീവനക്കാരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചും ജീവനക്കാരെക്കുറിച്ചുമൊക്കെ വളരെ കൃത്യമായി അറിയാവുന്ന ആളാണ്. താങ്കൾ താങ്കളുടെ ഔദ്യോഗിക കൃത്യ നിർവഹണം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ KSRTC ജീവനക്കാരൻ്റെ എന്ത് വെൽഫെയറിനെ കുറിച്ചാണ് അങ്ങ് സംസാരിച്ചിട്ടുള്ളത്? വെൽഫെയർ ഓഫീസർ CLRകാരായിട്ടുള്ള ആളുകൾ അവർക്ക് നേരിടേണ്ടി വരുന്ന ദുരവസ്ഥ, അവർ മല്ലടിക്കേണ്ടി വരുന്ന അവസ്ഥ, ശുചീകരണമായിട്ടുള്ള ഉപകരണങ്ങൾ ഒരു ഗ്ലൗസ് പോലും ഇല്ലാതെ ഈ ചെളികളും ഈ പറയുന്ന മാലിന്യങ്ങളും വാരേണ്ടി വരുന്ന അവസ്ഥ, അവർക്ക് നല്ലൊരു ചൂല് പോലും ഇല്ലാതെ കൈക്കാശ് മുടക്കി വീട്ടിൽ നിന്നൊക്കെ ചൂലുണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ഈ പ്രക്രിയ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ മേലുദ്യോഗസ്ഥന്മാരുടെ പീഡനവും ഈ അപമാനമേൽക്കലും നടത്തേണ്ടി വരുന്ന സാഹചര്യമുണ്ടോ? ഇത്തരമൊരു ഉത്തരവ് ഇറക്കുന്നതിന് മുൻപ് ആവശ്യമായ ശുചീകരണ ഉപകരണങ്ങളും അവർക്ക് സുരക്ഷിതത്വത്തിനുള്ള ആ ഉപകരണങ്ങളും ശുചി ചെയ്യാനുള്ള ആവശ്യമായ ലോഷനുകളും എല്ലാം നൽകിയിട്ട് വേണമായിരുന്നു ഇത്തരമൊരു ഉത്തരവ് ഇറക്കുവാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഈ ഒരു അപര്യാപ്തമായ സാഹചര്യത്തിലും ആ പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് KSRTCയുടെ ഡിപ്പോയും അതിൻ്റെ പരിസരങ്ങളും ശുചിയായിട്ടിരുന്ന എടുക്കുന്ന ജീവനക്കാർക്ക് വെൽഫെയർ അസോസിയേഷൻ നന്ദി പറയുന്നു. കോർപ്പറേഷൻ എല്ലാവരോടും പെരുമാറുന്നത് പോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ അപമര്യാദയായിട്ടുള്ള ഇത്തരം ഉത്തരവുകൾ വെൽഫെയർ ഓഫീസറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതിലുള്ള വിഷമതകളും ഞാൻ അറിയിക്കുന്നു. എല്ലാ CLR ജീവനക്കാർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.